ഒരു പുരുഷനും ഒരു സ്ത്രീയുമാണ്. അവരുമായി ദാ പുറത്തേക്ക് വരികയാണ്. ഈ വരുന്നവർ ചില്ലറക്കാരല്ല. പ്രധാനപ്പെട്ട ഇവിടുത്തെ നമ്മുടെ ഡ്രഗ് കാർട്ടലിലെ അല്ലെങ്കിൽ കേരളത്തിലേക്ക്, രാജ്യത്തേക്ക്, പഞ്ചാബിലേക്ക് എത്തിക്കുന്ന ഡ്രഗ് കാർട്ടലിലെ പ്രധാനപ്പെട്ട കണ്ണികളാണ് എന്ന് തന്നെയാണ് പോലീസ് പറയുന്നത്. ഇവരുടെ പേര് വിവരങ്ങൾ ബാക്കി കാര്യങ്ങളൊക്കെ ഇനിയാണ് പോലീസ് പറയേണ്ടത്.
വില്ലങ്ങണീസ് തന്നെയാണ് കൊണ്ടുവരുന്നത് അല്ലേ?
നിലവിൽ ഈ പ്രതികളെ കേരളത്തിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. നിലവിൽ ഈ വിമാനത്താവളത്തിൽ എത്തിച്ച് പ്രതികളെ വാഹനത്തിലേക്ക് കയറ്റാൻ വേണ്ടി കൊണ്ടുപോവുകയാണ്. ഈ മെഡിക്കൽ കോളേജ് ACP അടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥർ സംഭവ സ്ഥലത്തുണ്ട്. ഒരു വനിതയും ഒരു പുരുഷനുമാണ് അതിലുള്ളത്. അന്താരാഷ്ട്ര തലത്തിലുള്ള ഒരു മയക്കുമരുന്ന് സംഘത്തിലെ രണ്ട് മുഖ്യ കണ്ണികളെയാണ് നിലവിൽ പോലീസ് പിടികൂടി നിലവിൽ കേരളത്തിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ഈ മയക്കുമരുന്ന് കേസുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിലെ നിർണായകമായ ഒരു നീക്കമാണ് ഇത് തന്നെ നമുക്ക് പറയേണ്ടി വരും. കാരണം നേരത്തെയൊക്കെ തന്നെ പലതവണ MDMA ലഹരി ഉൾപ്പെടെയുള്ള പല ലഹരി മരുന്നുകൾ പിടികൂടാറുണ്ടെങ്കിലും അതിന്റെ ഉറവിടത്തിലേക്ക് ഒരിക്കലും തന്നെ പോലീസ് സംഘം പൊതുവെ എത്താറില്ല. എന്നാൽ ഇപ്പോൾ അതിന്റെ ഉറവിടത്തിലേക്ക് എത്തിക്കൊണ്ട് അന്താരാഷ്ട്ര അല്ലെങ്കിൽ ടാൻസാനിയൻ പൗരന്മാരായ രണ്ടുപേരെ നിലവിൽ പിടികൂടി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടുള്ള കാര്യം. ഏതാനും ദിവസം മുൻപാണ് കുന്നമംഗലം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഒരാളെ 227 ഗ്രാം MDMA-യുമായി കുന്നമംഗലം പോലീസ് പിടികൂടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അയാളെ വിശദമായി ചോദ്യം ചെയ്തപ്പോൾ മറ്റൊരു മലയാളിയെ ബംഗളൂരിൽ വെച്ച് ഈ പോലീസ് പിടികൂടി. ഇയാളെ വിശദമായി ചോദ്യം ചെയ്തപ്പോഴാണ് ഈ ടാൻസാനിയൻ വംശജരായ രണ്ടുപേരാണ് ഇവർക്ക് MDMA ലഹരി നൽകിയത് എന്നുള്ള കാര്യം പോലീസിന് വ്യക്തമാകുന്നത്. അതിന് പിന്നാലെ ഈ പഞ്ചാബിൽ എത്തിക്കൊണ്ട് കുന്നമംഗലം പോലീസ് വിശദമായ അന്വേഷണം നടത്തി പ്രതികൾ അവിടെ നിന്നും കസ്റ്റഡിയിൽ എടുക്കുകയായിരുന്നു. പിന്നീട് മുംബൈയിൽ നിന്നുള്ള വിമാനത്തിലാണ് പ്രതികളെ ഇപ്പോൾ കേരളത്തിലേക്ക് എത്തിച്ചിരിക്കുന്നത്.